നമസ്കാരം.
പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും വിതറും പൂവും പൊട്ടും തിരുത്തെടുത്തർപ്പിച്ചിടാൻ അലകും വിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരും ഇവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. ഇലയും വിതളും പൂവും പൊട്ടും തിരുത്തെടുത്തർപ്പിച്ചിടാൻ അലകും വിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വള.
ദേശഭക്തിഗാനമാണ്, വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ തന്നെയാണ്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും നടന്നതല്ല ഇത്. ഇതെപ്പോഴാണ് നടന്നതെന്നറിയാമോ? കേരളത്തിൽ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടുന്നില്ലേ, നരേന്ദ്രമോദി ഇവിടെ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്ത് ആ ആദ്യ യാത്രയിൽ the B J P നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പാട്ട് പാടുന്ന ആരാണെന്നറിയാമോ? ഞെരളത്ത് ഹരിഗോവിന്ദൻ എന്ന സോപാന സംഗീതമൊക്കെ ചൊല്ലുന്ന ആളാണ്. അദ്ദേഹം ഇത് പാടണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ കയ്യിൽ വാദ്യമേളങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹം ഉപയോഗിക്കുന്ന ഇടയ്ക്കയും മറ്റുമൊക്കെയുണ്ട്. മുന്നിൽ ബി ജെ പി നേതാക്കളൊക്കെ ആയിരിക്കാം ഇരിക്കുന്നത്. അതിനാൽ അദ്ദേഹവും ബി ജെ പിക്കാരനാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾ കരുതിയേക്കും. എന്നാലല്ല, അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനാണ്. ഞെരളത്ത് ഹരിഗോവിന്ദൻ എന്നാണ് പേര്. അതാണ് ഇവിടുത്തെ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷവും കൂടെ ചേർന്നുകൊണ്ട് എപ്പോഴും ഈ സവർണ മേധാവിത്വത്തിനെ, അതായത് ബ്രാഹ്മണിക്കൽ ഹെജ്മണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്പൂതിരി വിഭാഗത്തിനെയൊക്കെ എപ്പോഴും അവർ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വലിയ വിവാദങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷേ ഈ ഒരു വിഭാഗം ഇവരുടെ ഓരം പറ്റിയാണ് നടക്കുന്നത് എന്ന് കാണാം. ഇദ്ദേഹത്തിൻ്റെ ജാതി എന്താണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ അറിയാവുന്ന കുറച്ച് ആളുകളുടെ പറയാം. ഇപ്പോൾ ഇ എം എസ് മുതൽ നോക്കിക്കോളൂ, മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ കേസ് നോക്കിക്കോളൂ, ഇനി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ആണെങ്കിലും ഏറ്റവും ഒടുവിൽ വിവാദത്തിലായ പഴയിടം മോഹൻ നമ്പൂതിരിയൊക്കെ ആണെങ്കിലും ഇവരെല്ലാം ഇടത് സഹയാത്രികരാണ്. ഇനി ഇതേപോലുള്ള കലാകാരന്മാരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാലും ഇനി തൃശ്ശൂർ പൂരത്തിലെ വാദ്യ കലാകാരന്മാരുണ്ടല്ലോ, അവരുടെ പേരൊക്കെ ഈ മട്ടന്നൂർ എന്നൊക്കെ സ്ഥലപ്പേര് കൂട്ടി അറിയപ്പെടുന്ന വ്യക്തികളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ പരസ്യമായിട്ട് ഇടതുപക്ഷത്തിനെ പിന്തുണയ്ക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. എന്നാൽ അവരുടെ കൂടെ ഇവർ ഉണ്ട് എന്നതുപോലും കണക്കിലെടുക്കാതെയാണ് സുഡാപ്പികളൊക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ബ്രാഹ്മണിക്കൽ ഹെജ്മണി, സവർണ മേധാവിത്വം എന്നൊക്കെ പറയുമ്പോഴും ഇവർ അവരുടെ കൂടെ നിന്നിട്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇത് വന്ദേ ഭാരത് ഇവിടെ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തു ഓടുന്ന ആ ട്രെയിനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. എന്തെങ്കിലും ഒരു വിവാദം ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു? എന്തേ അന്ന് ഈ ഡി വൈ എഫ് ഐയും ഇടതുപക്ഷക്കാരും ഈ അന്ധരും ബധിരരും മൂകരുമായിരുന്നു, പൊട്ടന്മാരായിരുന്നു അവറ്റകൾ. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായത്? ഇപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കൂടുതൽ ജനകീയമാക്കണം. ഏത്? ഈ ദേശഭക്തി ഗാനം, ഇപ്പോൾ നിങ്ങൾ കേട്ട ദേശഭക്തി ഗാനം, അത് ബി ജെ പിക്കാർ തന്നെ ഒരുപക്ഷെ ഇതും കൊണ്ട് പാടിക്കൊണ്ട് നടക്കുമായിരുന്നെങ്കിൽ മറ്റുള്ള ആളുകൾ അത്ര ശ്രദ്ധിക്കില്ല. ഇതിപ്പോൾ വിവാദമായപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തരം ആളുകളും ഇത് കേൾക്കും. കേൾക്കുന്ന എല്ലാവർക്കും ഒരേ ഒരു നിഗമനത്തിലെത്തും, ഇതിലെന്താ കുഴപ്പം? ഇതിലൊരു കുഴപ്പവുമില്ലല്ലോ. ഇതിൽ ജാതി പറയുന്നില്ല, മതം പറയുന്നില്ല, രാഷ്ട്രീയം പറയുന്നില്ല. ജനിച്ച മണ്ണിനെ പറ്റി, പിറന്ന മണ്ണിനെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ ശ്രീനാരായണ ഗുരുവിനെ പറ്റി പോലും അതിനകത്ത് പരാമർശമുണ്ട്. പലരെയും പറ്റി പല പല പ്രമുഖരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തളിരിടുന്ന കായും പൂവും എല്ലാം ചേർത്തിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള പദങ്ങളുള്ള ഒരു പാട്ടാണ്. പോരെങ്കിൽ ആർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു താളവും ഈണവുമൊക്കെയാണത്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതിലെന്താണ് പ്രശ്നം, ഇതിലൊരു പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇത്രയും വിവാദമാക്കിയത്? ഇവരിത് വിവാദമാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. ബി ജെ പിക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ ബി ജെ പിക്കാർ ചെയ്യുന്നേക്കാൾ കൂടുതൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഈ ഇടതുപക്ഷവും സുഡാപ്പികളുമാണ്. തീർച്ചയായിട്ടും അവർ തന്നെയാണ് ഇവിടെ ബി ജെ പി വളരാനുള്ള കാരണം. ഈ കേരളത്തിൽ ബി ജെ പിക്ക് ഇത്ര വളർച്ച ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളാണ്. ഇതെല്ലാം ആത്യന്തികമായിട്ട് ബി ജെ പിയുടെ വളർച്ചയെ തന്നെയാണ് ചെന്ന് എത്തുന്നത്. അത് നമുക്ക് ഇതിന് ശേഷം നടന്ന സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളും മറ്റും കണ്ടാൽ അറിയാം. ഒരുപാട് ക്രിസ്ത്യൻ നാമധാരികൾ തന്നെ ഇത് കേട്ടിട്ട് ഇതിനെന്താ കുഴപ്പം, ഇതിനൊരു കുഴപ്പമില്ലോ, നല്ല ദേശഭക്തി ഗാനമല്ലേ എന്ന് അഭിപ്രായപ്പെട്ടത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ മുമ്പ് ഇത് ഗണഗീതം എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴും പലർക്കും അറിയില്ല ഗണഗീതം അതെന്താ സംഭവം. അത് ഒരു സംഘഗാനം എന്ന ആ അർത്ഥമേ ഉള്ളൂ ഈ ഗണഗീതം എന്നതിന്, അല്ലാതെ അതിന് മറ്റെന്തെങ്കിലും ഒരു അർത്ഥമില്ല. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പ് സോങ് എന്ന് പറയത്തില്ലേ, അതാണ്. അപ്പോൾ ഗണഗീതമായിട്ട് പാടുന്ന ദേശഭക്തി ഗാനം, ഇതാണ് സംഘികൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ സംഘികൾ പാടുന്നതുകൊണ്ട് ഇതിന് മറ്റെന്തോ ഒരു അർത്ഥമാണ് എന്നാണ് ഈ പൊട്ടന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അത് തെറ്റായിരുന്നു എന്നിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും. കാര്യം ഇവർ മുമ്പ് പലപ്പോഴും ഇതുപോലെ പടച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇവർ പറയുന്നതുകൊണ്ട് മാത്രം അങ്ങോട്ടേക്ക് പോവാതെ നോക്കാതെ എന്താണെന്ന് അറിയാൻ ശ്രമിക്കാതെ നിൽക്കുന്ന നല്ലൊരു ജനവിഭാഗമുണ്ട്. പക്ഷേ ഇതുപോലെ വിവാദമായി കഴിയുമ്പോൾ ആ എന്താണ് ആ സംഗതി എന്നൊന്ന് അറിയാം എന്ന് വെച്ചുകൊണ്ട് ഇവർ ഇതിൻ്റെ മുഴുവൻ കേട്ട് നോക്കും. മുഴുവൻ കേൾക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾക്ക് പോലും അല്പമെങ്കിലും ചിന്താശേഷിയുള്ളവർ, അപൂർവമാണ് എന്നാലും കമ്മ്യൂണിസ്റ്റുകാരിൽ അല്പമെങ്കിലും ചിന്താശേഷിയുള്ളവർ ചിന്തിക്കുമേ, ഈ പാട്ടിന് എന്താണ് കുഴപ്പം, ഈ പാട്ടിന് ഒരു കുഴപ്പമില്ലല്ലോ, ഇതൊരു നല്ല ദേശഭക്തി ഗാനമല്ലേ, പിന്നെ ഇതിനായി ഇവർ വിവാദമാക്കുന്നത് എന്ന് കരുതും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആത്യന്തികമായി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരാളെ പോലും കൂട്ടി കൂടുതൽ കിട്ടത്തില്ല ഈ വിവാദം കൊണ്ട്. ആർക്കെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് മാത്രമായിരിക്കും. അവർ പാടുന്നത് ദേശഭക്തി ഗാനമാണല്ലോ, പിന്നെ എന്തിനാണ് ഇവരെ? ഇവിടെ ചില സ്കൂളുകളിൽ ദേശീയഗാനം വികലമാക്കിപ്പോലും അതിൻ്റെ ഈണത്തിൽ വികലമാക്കിപ്പോലും നബിയെപ്പറ്റി പാടിയ പാട്ടുകൾ ഇവിടെ സ്കൂളിൽ പാടിയത് സോഷ്യൽ മീഡിയ വഴി വൈറലായി. പക്ഷേ അത്രയൊക്കെ വൈറലായിട്ടും അതിലൊന്ന് തൊടാൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ മടിച്ചിട്ടുണ്ട്. പേടിയാണ്.
നമ്മുടെ ദേശീയഗാനം എടുത്തിട്ടാണ് അത് ചെയ്തത് എന്ന് ഓർക്കണം. ഞാനതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം. കാര്യം ദേശീയഗാനമാണ്, മുഴുവനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കോപ്പിറൈറ്റും മറ്റുമൊക്കെ പിടിക്കും. അതിൻ്റെ ഈണത്തിൽ ഒരു മുസ്ലിം സ്കൂളിൽ കേരളത്തിലാണ് നടന്നതാണ്. ഒരക്ഷരം ഇവറ്റകൾ മിണ്ടിയിട്ടില്ല. ആ അവരാണ് ഒരു ദേശഭക്തി ഗാനത്തിലെ ഈ പൊട്ടന്മാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗണഗീതം എന്നതിനെപ്പറ്റി അർത്ഥം ഇവർക്കറിയില്ല. ഗണഗീതം എന്നത് ആർ എസ് എസിൻ്റെ ഗീതമാണ്, അവർക്ക് മാത്രമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. ഗണഗീതം എന്നതിൻ്റെ അർത്ഥം സംഘഗാനം എന്ന് മാത്രമാണ്. അപ്പോൾ അത് സംഘഗാനം, കൂട്ടമായിട്ട് പാടുന്നൊരു പാ ഒരു ഗാനം, അതൊരു ദേശഭക്തി ഗാനം, അത്രയേ ഉള്ളൂ സംഗതി. അതിനാണ് ഇവർ ഇത്രയും വിവാദമാക്കുന്നത്. നല്ലതാണ്, കറ തീർച്ചയായിട്ടും നല്ലതാണ്. ദേശീയ ലെവലിൽ രാഹുൽ ഗാന്ധി എന്താണോ ബി ജെ പിക്ക് ചെയ്തു കൊടുക്കുന്നത്, അതാണ് ഇവിടുത്തെ മണ്ടന്മാരും പൊട്ടന്മാരുമായിട്ടുള്ള ഡി വൈ എഫ് ഐയും സുഡാപ്പികളും ബി ജെ പിക്ക് ചെയ്തു കൊടുക്കുന്നത്. എല്ലാം നല്ലതിന്.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാ.